തലയ്ക്കൊക്കെ നല്ല കട്ടി വരും. നോക്കി തല പൊക്കി കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ പൊക്കും. നല്ല കാൽപ്പൊക്കും ഇടനീളം കേട്ടോ, വാലിറക്കം ഒക്കെ ഉള്ളതാണ്.
തീറ്റ കൊടുത്തില്ലേ ഇതുവരെ?
ഇല്ല ഇല്ല ഇല്ല, തീറ്റ കൊടുത്തില്ല. നോക്കിയോ, തീറ്റ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല, കൊണ്ടുവന്നിട്ടില്ലല്ലേ?
ആ
പട്ടിണിയാണ് അപ്പോൾ രാവിലെ. അപ്പോൾ ഇന്ന് വരുമായിരുന്നുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ 2 ദിവസം വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്.
ആ തീറ്റ കൊടുക്കുന്നത് അറിയാവുന്ന ആൾക്കാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് ഒറ്റ വർഷം കൊണ്ട് വളർത്തി കൊടുക്കുന്ന ആൾക്കാർ.
പക്ഷേ വലിയ തീറ്റ ഒന്നും ഇല്ല. അതല്ല.
ഒരു മാസം ഒരു 25 കിലോ ആവറേജ് കിട്ടും.
കിട്ടുമായിരിക്കും. ആവറേജ് കിട്ടും. ആവറേജ് കിട്ടുമല്ലേ? ഓക്കെ. വിജിയുടെ എവിടെ നിന്നുള്ള പോത്തോട്ടല്ലേ ഇത്?
പഞ്ചാബ്
പഞ്ചാബിൽ നിന്നുള്ള പോത്തോട്ടല്ലേ? എത്ര എണ്ണം ഉണ്ട്?
52.
52 പോത്തുകൾ. തൂക്കം എത്ര മുതൽ എത്ര വരെ ഉണ്ട്?
ഇത് ഏറ്റവും കുറഞ്ഞ 100 കിലോ, 100 230 കിലോ വരെ ഉണ്ട്.
100 മുതൽ 230 വരെയുണ്ടല്ലേ? നമുക്കിതിനകത്ത് ഇത്രയും കറുപ്പിനിടയ്ക്ക് ഒരു വെള്ളയുണ്ടല്ലേ?
ആ ആ ഇത് വെള്ളം.
ഭൂരി അല്ലേ? നമ്മുടെ ഭൂരി വെറൈറ്റി ആയിട്ട് നല്ല സൈസ് ആവുന്നല്ലേ?
ആ ഊരി അത് പെട്ടെന്ന് നല്ല സൈസാവുന്നതാണ്.
ഓക്കെ. ഈ പ്രാവശ്യത്തെ കുട്ടികളെങ്ങനെയുണ്ട്?
കുട്ടികളെ കണ്ട ഇതാ അറിയാൻ പാടില്ല. അത് ഇപ്പോൾ ഒന്നിനും ഒന്നിനോ മെച്ചമെന്ന് പറഞ്ഞിട്ടോ അല്ലാതെ കണ്ടില്ലേ?
അതെ,
കണ്ടില്ലേ? ഒന്ന് മാത്രമല്ല, എല്ലാം ഒരുപോലെ ഇരിക്കുന്ന ഇത് കേട്ടോ.
നല്ല ഒരു ചെറുതും വലുതായിട്ടുള്ള അല്ലേ?
ഇതിൻ്റെ തലയ്ക്കൊക്കെ ഇതാണ്, അത് നല്ല കട്ടിയാണ് തലയ്ക്ക്. എല്ലാത്തിനും തലയ്ക്ക് നല്ല വലുപ്പം കൂടുതലാണ്.
ആ,
ഒരു 4 5 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് ശകലത്ത് തീറ്റ കൊടുത്ത്
തീറ്റ കൊടുക്കത്തുള്ളൂ അല്ലേ? ഓക്കെ. വരുമ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ കുറച്ച് വെളിയിൽ കിട്ടും അല്ലേ?
ആ പുറത്ത് കിട്ടും, പുറത്ത് കിട്ടും.
ഓക്കെ. അണ്ടേ വലിയൊരു പോത്ത്
ആ ഇതൊക്കെ ഒരു 230 കിലോ ഒക്കെ വരും.
അത്രയും വരുന്നുണ്ടല്ലേ?
പിന്നെ അതിൻ്റെ സൈസ് കണ്ടില്ലേ?
ഓക്കെ.
നല്ല കറുപ്പുണ്ട്, കളറുണ്ട്, നല്ല കാൽപ്പൊക്കമുണ്ട്.
ഓക്കെ. നല്ല കളറല്ലേ? ആ, അതോടെ ഒരു ചെറിയ അതിനിടയ്ക്ക് തന്നെ ഒരു ചെറിയ കുട്ടി ഇരിക്കുന്നു.
ഇല്ല ചെറുത് അത് 110 കിലോ.
അതൊരു 110 കാണത്തുള്ളൂ തോന്നുന്നു. അത്രേ കാണത്തുള്ളൂ അല്ലേ?
ഇതൊക്കെ 120 130ഒക്കെ വരും.
ആ ഹാ. ഓ ശരി.
ഇതൊക്കെ 160-ൻ്റെ മുകളിൽ വരും.
നാണ്ടൊരു വലിയ നല്ല നല്ല കറുപ്പ് കൂടിയ നല്ല രോമമുള്ളൊരു സാധനം
അതാണ് തീറ്റ. നമ്മൾ പച്ചപ്പുല്ലും കാടിയും ഇതൊക്കെ കൂടെ കൊടുക്കുന്നത്.
കൊടു.
ആദ്യം വരുമ്പോൾ തന്നെ നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കും. അത് കഴിയുമ്പോൾ പച്ചവെള്ളം വെച്ച് കൊടുത്തിട്ട് പച്ചവെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഗോതമ്പോട് കുഴച്ച് കൊടുക്കും.
ഓക്കെ. അങ്ങനെ പതുക്കെ നമ്മുടെ നാട്ടിലെ ഫുഡുമായിട്ട് ശീലമാക്കണം അല്ലേ?
പിന്നെ ചില ആൾക്കാർ കൊണ്ടുപോയിട്ട് ഈ പുളിയരിയും നന്നായിട്ട് തീറ്റ കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഹാ.
പുളിയരി, ഗോതമ്പ്, ചാക്കരി ഇതൊക്കെ കൂടി വേവിച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ.
അതൊക്കെ നല്ല സൈസാവും.
നല്ല സൈസാവല്ലേ?
പിന്നെ
നമുക്ക് ഒരു വർഷം കൊണ്ടൊക്കെ നമുക്കൊരു 100-200 കിലോ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുമോ?
ആ 700 കിലോ ഒരു 9 മാസമായ പോത്ത് ഈ ഇവിടെ ഇപ്പുണ്ട് ഈ ഉറവയ്ക്കൽ.
അപ്പോൾ നിങ്ങൾ കൊടുത്ത്?
ആ അപ്പോൾ 1000 കിലോ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ശരി. ആണല്ലേ? ഒരു വർഷം കൊണ്ട് തന്നെ എത്രയുണ്ടല്ലേ?
ആ പിന്നെ കഞ്ഞിക്കുഴി രണ്ടെണ്ണം നിൽപ്പുണ്ട്, അതൊരു 1000 കിലോ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ശരി. ആണല്ലേ? അതല്ലേ ഈ പെരുന്നാളിന് കൊടുക്കാൻ ടീച്ചേക്കുമായിരിക്കും.
ആ പെരുന്നാൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ഒരെണ്ണം കൊടുത്തേക്കാന്ന് പറഞ്ഞു.
ഓ ശരി. ആ, കഴിഞ്ഞ വർഷം വാങ്ങിച്ചോണ്ട് പോയാ?
ആ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു പോയി.
കഴിഞ്ഞ വർഷം വാങ്ങിച്ചോണ്ട് പോയത്
ഈ അറിയാൻ പാടാത്ത ആൾക്കാർ എന്നാ തീറ്റ കൊടുത്താലും അത് ശരിയാവില്ല.
ഈ വളർത്താൻ അറിയാത്തവരാണ് അപ്പോൾ പോത്ത് നഷ്ടമെന്ന് പറയുന്നത്.
ആ പോത്ത് വളർത്താൻ അറിയാൻ പാടാത്ത ആൾക്കാരെ നഷ്ടം എന്ന് പറയുന്നത്. ഇതിന് ഒരു കാരണം നഷ്ടം വരില്ല. ഈ പോത്തിന് ഇതാണ് ഇതിൻ്റെ ഇത്രയും പൊക്കമുണ്ട്.
ഓ ശരി. അതായത് 100-250 കിലോ ഉണ്ടോ ഇത്?
ആ 230 കിലോ 240 കിലോ ഒക്കെ വരും.
ഉണ്ടല്ലേ?
പിന്നെ പുറത്തുനിന്ന് വിരിവ് വേണ്ട, പുറത്തിനൊക്കെ നല്ല നല്ല നീളവും.
ഇതൊക്കെ അടുത്ത പെരുന്നാളിന് നല്ല തൂക്കം എത്തുമല്ലേ?
പിന്നെ അടുത്ത പെരുന്നാൾ നല്ല, അടുത്ത പെരുന്നാൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൈസ് 1000 കിലോ 1000 കിലോ.
നല്ല ഈ പെരുന്നാൾ 2-3 മാസം കൊണ്ട് വേണമെങ്കിലും നിർത്താമല്ലേ?
ആ അടുത്ത കൊല്ലം പെരുന്നാൾ നമുക്ക് 1000 കിലോ ഉറപ്പായിട്ടുണ്ട്.
ഉറപ്പാണ്. ഓ ശരി.
പോത്ത് പുല്ല് എന്നത് വൈകിട്ട് 6 മണി കഴിഞ്ഞ് ഒരു 8-9 മണി വരെ ശരിക്കും പുല്ല് തിന്നും.
ഓ ശരി. ആ ഹാ.
രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ശരിക്കും പുല്ല് തിന്നും. ഒരു 10 മണി വരെ. ഉച്ച സമയത്തോ ആ സമയത്തോ പുല്ല് തിന്നില്ല.
ശരി. കിടപ്പായിരിക്കും, വെള്ളത്തിൽ കിടക്കുമായിരിക്കും.
കിടപ്പായിരിക്കും. ആ വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ നല്ല അവസ്ഥ. തണലത്ത് കിട്ടിയാലും മതി.
ഓക്കെ. ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു 1.5-2 വർഷം വളർത്തേണ്ടി വരും അല്ലേ? നല്ല ചെറിയ ചെമ്പും കൂടെയാണുള്ളത്.
ഇത് അറിയാവുന്ന ആൾ വളർത്തി കഴിഞ്ഞാൽ അവർക്കറിയാം എന്നാ കൊടുക്കണം എന്നാ വേണ്ടത്.
ഈ പോത്ത് വളരുമ്പോൾ ദാണ്ട് ആ പോത്തിനെ പോലെ
ആ അതോ തന്നെ ഇരിക്കും. ഇതിന് വാലുണ്ടോ, വാലൊക്കെ നല്ല കറുത്ത് ഇതാണ്.
നല്ല ഫുള്ള് ബ്ലാക്ക് അല്ലേ?
ഇതൊക്കെ ഇത്ര ഓൾറെഡി ഇത്ര പൊക്കമുണ്ട്. കണ്ടോ?
ഇത് നല്ല പൊക്കമുള്ള പോത്തല്ലേ?
ആ, നല്ല പൊക്കമുണ്ട്.
ഇത് 250 മുകളിൽ കാണുമല്ലോ എന്തായാലും.
ഇതാണ്, ഇത് ചെമ്മൻ പോയിട്ടില്ല ചേട്ടാ. ഇതിനൊക്കെ പ്രായം കണ്ട, അപ്പൊ എത്ര പ്രായമുള്ളൂ.
കൊച്ചു ഒരു 6-7 മാസം പ്രായമാണതുള്ളൂ.
ആ, വേണ്ട. ഈ ക്രാവായാലും കണ്ട, ഇതിനൊക്കെ ഇത് നോക്കി, ഇത്ര ഇതുള്ള ക്രാവ്, ഇതിന് ചെമ്മൻ കണ്ട, കറുപ്പ് കയറി വന്നോളൂ.
വരുന്നേ ഉള്ളൂ.